പ്രിയപ്പെട്ടവരെ, ഈ ഒരു വീഡിയോ മാക്സിമം നിങ്ങൾ കാണുന്നവരെല്ലാം കാണണം കേട്ടോ. കാരണം കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ഗുരുദേവന്റെ ആദർശങ്ങളെ വിറ്റ് ജീവിക്കുന്ന ഒരു വൃത്തികെട്ട വിഷജീവി നമ്മുടെ കേരളത്തിൽ ജീവിച്ചിരിപ്പുണ്ട്. പേര് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാലോ അല്ലേ? എന്ത് ഗുരുദേവൻ ചെയ്യരുത് എന്ന് പറയുന്നോ അത് തന്നെ ചെയ്ത് ജീവിക്കുന്ന ഒരു അച്ഛനും മകനും. കാരണം അച്ഛനും മകനും സുഖസുന്ദരമായിട്ട് അവരും അവരുടെ കുടുംബമൊക്കെ നല്ല അടിച്ചു പൊളിച്ച് ജീവിക്കണം. ഇതിൻ്റെ പിന്നിൽ നടക്കുന്ന അല്ലെങ്കിൽ ശ്രീനാരായണ ഗുരുദേവന്റെ ദർശനങ്ങളെ നെഞ്ചിലേറ്റി നടക്കുന്ന സത്യസന്ധരായിട്ടുള്ള ഒരുപാട് ആളുകളെ വഞ്ചിച്ച് ജീവിക്കുന്ന ഒരു വൃത്തികെട്ട ഊള. ഇതിനെക്കുറിച്ചിട്ട് കേരളത്തിലെ പൊതുസമൂഹത്തിന് പറയാൻ വാക്കുകളില്ല. കഴിഞ്ഞ ദിവസം ഒരു പൊതുപരിപാടിയിൽ ഈ വേട്ടാവളിയൻ പ്രസംഗിച്ച് നിങ്ങളെല്ലാവരും കേട്ട് കാണുമായിരിക്കും. അതായത് മുസ്ലിം ലീഗിനെയാണ് ഉന്നം വെക്കുന്നെങ്കിലും ഇവിടുത്തെ മുസ്ലിങ്ങളെ തന്നെയാണ് ഈ വൃത്തികെട്ട ഊള ഉന്നം വെക്കുന്നതെന്ന് നമുക്കറിയാം. കാരണം ഗുരുദേവൻ ഒരിക്കലും ജാതി തിരിച്ചോ അല്ലെങ്കിൽ മതം തിരിച്ചോ ഒന്നും പറഞ്ഞിട്ടില്ല. മതം ഏതായാലും മനുഷ്യൻ നന്നാകണം എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു മഹത്തായിട്ടുള്ള ആ ഒരു സന്ദേശമില്ലേ, അതിന് വിപരീത ഘടകമായിട്ടാണല്ലോ ഈ പറയുന്ന മദ്യമാഫിയ തമ്പ്രാൻ ഇങ്ങനെ അരങ്ങ് വാഴുന്നത്. ഒരു അന്യ സംസ്ഥാന തൊഴിലാളി കാണയിൽ വീണപ്പോഴത്തേക്ക് അവന്റെ ജാതിയും മതവും ഒന്നും നോക്കാതെ സ്വന്തം ജീവൻ പോലും നഷ്ടപ്പെട്ടു പോകുമെന്ന് ഓർക്കാതെ ഒരു സാധു യുവാവ് അതിനകത്തേക്ക് എടുത്ത് ചാടി അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാൻ ശ്രമിച്ചു. ആ ശ്രമത്തിനിടയിൽ ഈ പറയപ്പെടുന്ന യുവാവ് മരണപ്പെട്ടുപോയി. അത് ഒരു മുസ്ലിം യുവാവായിരുന്നു. അന്ന് കേരള സർക്കാർ ആ യുവാവിന് ധനസഹായം പ്രഖ്യാപിച്ചു അല്ലേ? അന്ന് ഈ വൃത്തികെട്ടവന്റെ മനസ്സ് നമ്മൾ കണ്ടറിഞ്ഞതാ. അപ്പൊ ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ഒരു പ്രസ്താവന എന്ന് പറയുന്നത് മുസ്ലിം ലീഗ്, അതായത് മുസ്ലിങ്ങൾ കേരളത്തിൽ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ പ്രശ്നമാണ്, ഹിന്ദുക്കളെല്ലാം ആത്മഹത്യ ചെയ്താൽ മതി എന്നാ പറയുന്നത്. ഈ ഹിന്ദുക്കളുടെ അട്ടിപ്പേർ അവകാശം ഏറ്റെടുക്കാൻ നിന്നെ ആരെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടോ? ഈ സമുദായത്തിലുള്ള എത്രയോ ആൾക്കാരെ ചൂഷണം ചെയ്താണ് നീയും നിന്റെ മകനും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. തെമ്മാടിത്തരം പറയുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. അതായത് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് നിരന്തരം ഇവന്റെ വായിൽ നിന്നും വരുന്ന ഈ വിഷമാലിന്യം കേരളത്തിലെ പൊതുസമൂഹം കണ്ടോണ്ടിരിക്കുക. ഇവിടെ ഇതുപോലുള്ളവനെയൊന്നും അംഗീകരിക്കരുത്. പത്തോട്ടിന് വേണ്ടി ഒരു സമുദായത്തെ മൊത്തം അടച്ചാക്ഷേപിക്കുന്ന ഇതുപോലുള്ള വൃത്തികെട്ടവനെയൊന്നും ഒരു രാഷ്ട്രീയ പാർട്ടിയും ഏഴ് അയലത്ത് പോലും അടുപ്പിക്കാൻ പാടില്ല. കാരണം നമ്മുടെ കേരളം എന്ന് പറയുന്നത് ദൈവത്തിന്റെ സ്വന്തം നാടാണ്. ഇവിടുത്തെ ക്രൈസ്തവനും മുസൽമാനും ഹൈന്ദവനും എല്ലാം ഏകോദര സഹോദരങ്ങളെ പോലെ കഴിയുന്ന ഈ ഒരു നാട്ടിൽ ഇതുപോലുള്ള വിഷജീവികൾ വിഷം കലർത്താൻ വേണ്ടി വരുമ്പോൾ ഈ സമൂഹം ഒറ്റപ്പെടുത്തി നിർത്തണം. നമ്മുടെ അൻസാരി സുഹേരി ഉസ്താദെ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പ്രസ്താവന കേട്ടിട്ട് നാട് വിട്ടങ്ങ് പോവുക. കാരണം ഇവിടുത്തെ ഹൈന്ദവ മത വിശ്വാസികളെ വേദനിപ്പിക്കാൻ പുള്ളിക്കാരൻ തയ്യാറല്ല. ഇതിന് കൃത്യമായിട്ട് ഈ വിഷജീവിയുടെ അണ്ണാക്കിൽ അടിച്ചു കൊടുക്കുന്ന ഒരു കിണ്ണം കാച്ചിയ മറുപടി വന്നിട്ടുണ്ട്. നിങ്ങളൊന്ന് കണ്ടുപോയിക്കോളൂ.
ഇവിടെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ മുസ്ലിമിൻ്റെ ആധിപത്യം അവിടെ ഭരണം ഇവിടെ വരാൻ പോകുകയാണെങ്കിൽ നമ്മൾ ഇവിടെ നാട് വിടണം. അവരൊക്കെ ഭരണത്തിൽ വന്നാൽ നമ്മളെല്ലാം ആത്മഹത്യ ചെയ്യേണ്ടി വരും.
മുസ്ലിം ലീഗ് മുസ്ലിം ലീഗ്.
മുസ്ലിം ആധിപത്യം ഇവിടെ വന്നിട്ടെ അങ്ങനെ ഇപ്പൊ മുസ്ലിങ്ങൾ ഹിന്ദു സഹോദരങ്ങളെ ആത്മഹത്യയിലേക്ക് തള്ളിവിടണം. ഞാൻ സമ്മതിക്കൂല. ദേ ഞാൻ പോയി തരാം. ഞങ്ങൾ മുസ്ലിമുകൾ ഇവിടെ നിന്നിട്ട് ഇവിടെ ആധിപത്യം സ്ഥാപിച്ച് ഇവിടെ പാവപ്പെട്ട ഹിന്ദു സഹോദരങ്ങൾ, ഞങ്ങളുടെ കരളിന്റെ കഷ്ണങ്ങളായ ഹിന്ദു സഹോദരങ്ങൾ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരായ ഹൈന്ദവ സഹോദരങ്ങൾ, അവർ ആത്മഹത്യയിലേക്ക് പോകുന്ന ഒറ്റപ്പെടുന്നതും ഇകഴ്ത്തപ്പെടുന്നതും എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് പോയി തരാണ്. എന്നെ തടയാൻ ഒരു ശക്തിക്കും സാധ്യമല്ല, എന്നെ തടയരുത്. പക്ഷെ ഒറ്റ കാര്യം അവസാനമായിട്ട് പറയാണ്, പോകുന്നതിന് മുമ്പ് എന്റെ ഹിന്ദു സഹോദരങ്ങളോട് ഒറ്റ കാര്യം മാത്രം പറയാണ്. ഞങ്ങൾ മുസ്ലിമീങ്ങളൊക്കെ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ നിങ്ങൾ സന്തോഷത്തോടും സമാധാനത്തോടും ജീവിക്കുക. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇവിടെ മുസ്ലിമും ക്രിസ്ത്യാനിയൊക്കെ ഉള്ളപ്പോഴാണ് ഹിന്ദു എന്ന വ്യാപക അർത്ഥത്തിന്റെ പരിധിയിൽ ഇവിടെയുള്ള പിന്നോക്കക്കാരൊക്കെ വരിക. ഇല്ലെങ്കിൽ മേൽജാതിക്കാരും കീഴ്ജാതിക്കാരും സവർണനും അവർണനും എന്ന രണ്ട് മൂന്ന് തട്ടൊക്കെയായിട്ട് തിരിച്ചിട്ട് ഒരു വിഭാഗത്തെ പൂർണ്ണാർത്ഥത്തിൽ മനുഷ്യരായിട്ട് പോലും പരിഗണിക്കാത്തതാണ് ഭൂതകാല ചരിത്രം ഞാൻ വായിച്ചിട്ടുള്ളത്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇപ്പൊ നമ്മൾ ഒരുപാട് പുരോഗമിച്ചില്ലേ? ഇപ്പൊ ഈ 21-ാം നൂറ്റാണ്ടിൽ 2025-ലാണ് നമ്മളൊക്കെ നിൽക്കുന്നത്. ഇന്ന് പാവപ്പെട്ട ഹിന്ദുവിന് മോചനം കിട്ടിയോ? കിട്ടിയോ? ഇന്നിപ്പോ നിലവിൽ ഭരിക്കുന്നത് മുസ്ലിം അല്ലല്ലോ. ഇന്ന് രാജ്യം ഭരിക്കുന്നത് മുസ്ലിം അല്ലല്ലോ. അല്ല. ഇന്ന് പാവപ്പെട്ട ഹിന്ദുവിന് മോചനം കിട്ടിയോ? ഫോർ എക്സാമ്പിൾ, ഞാൻ പോകുന്നതിന് മുമ്പ് അവസാനമായി, എന്നെ തടയരുത്, അവസാനമായി ഞാനൊരു കാര്യം കാണിച്ചു തരികയാണ്. ഒന്ന് കണ്ടു നോക്കി, ഒരു വാർത്തയാണ്.
ശ്രീകോവിലിനുള്ളിൽ കയറിയെന്ന പേരിൽ ആൾക്കൂട്ട വിചാരണ നേരിട്ടയാൾ അമ്പലക്കുളത്തിൽ മരിച്ച നിലയിൽ. ആലപ്പുഴ തുറവൂർ TD ക്ഷേത്രക്കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത് പട്ടണക്കാട് സ്വദേശി സമ്പത്തിനെയാണ്. ആൾക്കൂട്ട വിചാരണ നേരിട്ടതിന്റെയും ക്ഷേത്ര ജീവനക്കാരുടെ മുന്നിൽ വെച്ച് കുത്തിയതോട് ASI സമ്പത്തിന്റെ മുഖത്തടിക്കുന്നതിന്റെയും ദൃശ്യങ്ങൾ ഏഷ്യാനെറ്റ് ന്യൂസിന് ലഭിച്ചിരുന്നു.
ഈ വാർത്ത നിങ്ങളെല്ലാം കണ്ടല്ലോ അല്ലേ? ഇത് മുസൽമാൻ ഭരിക്കുന്ന രാജ്യത്താണോ? ഇവിടുത്തെ ഏതെങ്കിലും പ്രധാനപ്പെട്ട തസ്തികയിൽ മുസൽമാനാണോ ഇരിക്കുന്നത്? അല്ല. അദ്ദേഹം ആത്മഹത്യ ചെയ്യാനുള്ള കാരണം ആരാണ്? മുസൽമാനാണോ? അല്ല. ഇവിടെ ഈ പാവപ്പെട്ട ഹൈന്ദവ സഹോദരനെ ഉപദ്രവിച്ചതാരാണ്? തല്ലിയതാരാണ്? അവസാനം അദ്ദേഹത്തിനെ ആത്മഹത്യയിലേക്ക് പ്രേരിപ്പിച്ചതാരാണ്? അല്ല, നമ്മളാരുമല്ല. ഓക്കെ ആണല്ലോ. അപ്പൊ ഞാനിവിടെ നിൽക്കുന്നതുകൊണ്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല. ഞാനിവിടെ നിൽക്കുമ്പോഴാണ് നിങ്ങളെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുക. പോട്ടെ. അടുത്തത് നമ്മുടെ ഈ 21-ാം നൂറ്റാണ്ടിൽ, 19-ാം നൂറ്റാണ്ടിലൊന്നും 21-ാം നൂറ്റാണ്ടിലെ ചില വാർത്തകൾ നിങ്ങളിന്ന് കേൾപ്പിക്കാം. എന്നിട്ട് പറയണം ഇന്നിപ്പോ ഈ രാജ്യം ഭരിക്കുന്നതും ഇതിനു മുമ്പ് ഭരിച്ചതൊക്കെ മുസൽമാന്മാരാണോ എന്ന് നോക്കണം. ഈ വാർത്തയിൽ കാണാൻ പോകുന്ന സംഭവ വികാസങ്ങൾ മുഴുവനും മുസൽമാൻ ഭരിക്കുന്ന കാലഘട്ടത്തിലാണോ എന്ന് നിങ്ങൾ പറയണം. മുസൽമാനാണോ ഇതിന്റെ പിന്നിലെന്ന് നിങ്ങൾ പറയണം.
ജാതി വിവേചനം കൊണ്ട് നടക്കുന്ന പാർട്ടിയാണ് BJP. എല്ലാ പദവികളും സവർണ ജാതിക്കാർ പങ്കിട്ടെടുക്കുന്നു. സഹപ്രവർത്തകരിൽ നിന്ന് കടുത്ത ജാതി വിവേചനം നേരിടുന്നുവെന്ന് അട്ടപ്പാടി അഗളി സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥൻ. സിവിൽ പോലീസ് ഓഫീസറായ അട്ടപ്പാടി കടുകുമണ്ണ ഊരിലെ ഹരിദാസാണ് മുഖ്യമന്ത്രിക്കും DGPക്കും പരാതി നൽകിയത്.
തൃശൂർ ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ ജാതി വിവേചനം എന്ന ആക്ഷേപം ഉയരുന്നു. കഴകം പ്രവർത്തിക്ക് നിയമിതനായ ഈഴവ സമുദായത്തിൽപ്പെട്ട തിരുവനന്തപുരം സ്വദേശി VA ബാലുവിനെ തന്ത്രിമാരുടെ സമ്മർദ്ദത്തെ തുടർന്ന് മാറ്റി നിർത്തിയെന്നാണ് ഇപ്പോൾ പരാതി ഉയരുന്നത്. കാലം ഇത്ര മാറിയിട്ടും തന്ത്രിമാർക്ക് നേരം പുലർന്നിട്ടില്ല എന്നാണ് ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് പ്രസിഡന്റ് സ്വാമി സച്ചിദാനന്ദ 24-ന് പ്രതികരിച്ചത്.
ശബരിമല മേൽശാന്തി നിയമനത്തിൽ ജാതി വിവേചനം. ഈഴവ സമുദായ അംഗമായ ശാന്തിയുടെ അപേക്ഷ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നിരസിച്ചു. മലയാള ബ്രാഹ്മണനല്ലാത്തതിനാൽ അവസരം നൽകാനാകില്ലെന്നാണ് ദേവസ്വം ബോർഡ് നിലപാട്.
ക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിൽ താൻ ജാതി വിവേചനം നേരിട്ടുവെന്ന് ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണൻ. ഒരു ക്ഷേത്രത്തെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തപ്പോഴാണ് ജാതിയുടെ പേരിൽ തന്നെ മാറ്റി നിർത്തിയതെന്നാണ് മന്ത്രിയുടെ തുറന്നുപറച്ചിൽ.
തൃശൂർ മെഡിക്കൽ കോളേജിലെ സെക്യൂരിറ്റി ജീവനക്കാരിക്ക് ജാതി ഭ്രഷ്ടെന്ന് പരാതി. പട്ടികവർഗക്കാരായ ജീവനക്കാരെ മാത്രം ഇടുങ്ങിയ മുറിയിൽ താമസിപ്പിച്ചത് ചോദ്യം ചെയ്ത ജീവനക്കാരിയോട് ജോലിയിൽ നിന്ന് മാറി നിൽക്കാൻ ആവശ്യപ്പെട്ടു.
കണ്ടല്ലോ, കേട്ടല്ലോ അല്ലേ? ഞാൻ നാട് വിടുന്നതിന് ഒരു കാര്യം കൂടി പറയാണ്. ലോകം ഇത്രയും പുരോഗമിച്ച കാലഘട്ടത്തിലും ജാതി പറഞ്ഞ് മേൽത്തട്ടും കീഴ്ത്തട്ടും പറഞ്ഞ് മനുഷ്യരെ അറപ്പോടുകൂടി കാണുന്നത് ആരാണ്? മുസൽമാനാണ്. എന്നാൽ 1400 വർഷങ്ങൾക്കപ്പുറം ഒട്ടകമല്ലാത്തൊരു വാഹനത്തെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയാത്ത, നേരാവണ്ണം രുചികരമായൊരു ആഹാരം നമ്മൾ ഇന്ന് കഴിക്കുന്നത് അന്ന് കഴിച്ചിട്ടില്ലാത്ത, തികച്ചും ഒരു പൂർണ്ണമായ വസ്ത്രം പോലും ധരിക്കാൻ അത്രയും പ്രൗഢിയില്ലാത്തൊരു കാലഘട്ടത്തിൽ ഇല്ലായ്മക്കാരനെയും വല്ലായ്മക്കാരനോടും ഒരു പ്രവാചകർ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച എന്താണെന്നേ മുസൽമാനല്ല, ഒരു ഹൈന്ദവ സഹോദരൻ പഠിപ്പിച്ചു തരും. എന്ന് കേട്ടോളി.
കളക്ടറേറ്റിൽ ജോലി ചെയ്യുന്ന എനിക്ക് ജാതിയുടെ പേരിൽ അയിത്തം നേരിടേണ്ടി വരികയും എനിക്ക് വേണ്ടിയും എൻ്റെ സുഹൃത്തിന് വേണ്ടിയും പ്രത്യേക ഹാജർ പുസ്തകം വെക്കുകയും ചെയ്തപ്പോൾ ഞാൻ ഹൃദയം കൊണ്ടോർത്ത് 1450 വർഷങ്ങൾക്ക് മുമ്പ് ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ സ്വന്തം ഹൃദയത്തോട് ചേർത്ത് പിടിച്ച ഒരു പ്രവാചകനെ.
അവസാനമായി ഒന്നുകൂടി പറഞ്ഞോട്ടെ, ആ മനുഷ്യൻ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് പറയുക മാത്രമല്ല, പറയുമ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണ് നിറയുന്നത് കണ്ടില്ലേ? കണ്ണ് നിറയുന്നത് എന്തുകൊണ്ടാണ്? അദ്ദേഹം കടന്നുപോയ ജീവിത യാഥാർത്ഥ്യങ്ങൾ, ഒരിക്കലും ഓർക്കാൻ കഴിയാത്ത ജാതീയപരമായ വേർതിരിവ്. അപ്പോഴും അദ്ദേഹത്തിന് സന്തോഷം കൊടുക്കുന്നത് 1400 വർഷങ്ങൾക്കപ്പുറം ജീവിച്ചിരുന്ന ഒരു നേതാവ്.
ഇനി ഇതിൽ കൂടുതൽ എന്താടോ പറയേണ്ടത്? താൻ എന്താടോ നന്നാവാത്തത്? ആ നന്നാവൂല. കാരണം ആ സ്വന്തം സമുദായത്തിൽ കിടക്കുന്ന പാവം പിടിച്ച ജനങ്ങളെ പറ്റിച്ചും ഊമ്പിച്ചും ജീവിച്ച് മാത്രം പരിചയമുള്ള ഒക്കെ എന്ത് പ്രതിബദ്ധതയാടോ ഈ സമൂഹത്തോടുള്ളത്? എന്താണെങ്കിലും ഉസ്താദ് കൃത്യമായിട്ടുള്ള മറുപടി അക്കമിട്ട് അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. അവൻ്റെ അണ്ണാക്കി തന്നെ അടിച്ചു കയറ്റി കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോ കണ്ട എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ കൃത്യമായിട്ട് ബാക്കിയും കൂടെ കൊടുക്കുമെന്ന് എനിക്കറിയാം. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ നമ്മൾ വീണ്ടും കാണും. അതുവരെയ്ക്കും എല്ലാവർക്കും.